നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. അതായത് മകയിരം നക്ഷത്രക്കാരുടെ ജീവിത ഐശ്വര്യത്തിനും വിജയത്തിനും വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. എല്ലാ നക്ഷത്രങ്ങളെയും പോലെ മകയിരം നക്ഷത്രത്തിനും മോശം കാലഘട്ടമുണ്ട്. ഈ മോശം കാലഘട്ടം നമ്മൾക്ക് അനുകൂലമാക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തില് മുഴുവൻ വിജയവും നേടാൻ കഴിയുന്നത്. അതായത് ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവെയുള്ള ദോഷങ്ങളും ആ നക്ഷത്രങ്ങൾക്കുണ്ടാകുന്ന ദശ അപകാര കാലങ്ങളിലുണ്ടാകുന്ന ദോഷങ്ങളുമാണ് നമ്മളുടെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊണ്ടുവരുന്നത്. ഈ ബുദ്ധിമുട്ടുകൾ മാറുന്നതിനായിട്ട് ചില അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യേണ്ടതും ചില കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതുമുണ്ട്. അങ്ങനെ ഒരുപാട് പരിഹാര ക്രിയകളൊക്കെ jathakam ത്തിൽ തന്നെ പറയുന്നുണ്ട്. അത് ജാതകന് അനുയോജ്യമായവ തിരഞ്ഞെടുത്ത് അനുഷ്ഠിക്കാവുന്നതൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ അനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കർമ്മത്തിന് ചിലപ്പോൾ ഒരുപാട് പണച്ചിലവുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം വരാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് പണച്ചെലവില്ലാതെ നമ്മളുടെ ജീവിതത്തിൽ വിജയിക്കുവാനായിട്ട് മകയിരം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നും ഇവരുടെ മോശം കാലഘട്ടം ഏതൊക്കെയാണെന്നും ആ കാലഘട്ടത്തിലാണ് ഇത് ചെയ്യേണ്ടതെന്നും മനസ്സിലാക്കുക. അപ്പോൾ ആ കാലഘട്ടത്തെക്കുറിച്ചും അത് ചെയ്യേണ്ട രീതിയെക്കുറിച്ചുമാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ മകയിരം നക്ഷത്രക്കാരുടെ ഏറ്റവും മോശമായിട്ടുള്ള കാലഘട്ടം, അതായത് അപഹാരം ഉണ്ടാകുന്ന കാലഘട്ടം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രക്കാരുടെ വ്യാഴം ദശയിലും ബുധ ദശയിലുമാണ്. അതായത് മകയിരം നക്ഷത്രക്കാരുടെ വ്യാഴം എന്ന ദശ വരുന്നത് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും ബുധദശ വരുന്നത് അറുപത് മുതൽ എഴുപത്തിയേഴ് വയസ്സ് വരെയുമാണ് ഇവര് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഈ രണ്ട് കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ മകയിരം നക്ഷത്രക്കാര് ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. ഈ സമയത്ത് ചില ചെറിയ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് പോകുവാൻ ഒരു പരിധിവരെ ഇവർക്ക് കഴിയുന്നതാണ്. ഇതിന്റെ പരിഹാരക്രിയയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ചൊവ്വാഴ്ച ദിവസവും മകയിരം നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ദിവസങ്ങളിൽ വ്രതം എടുക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഉന്നത വിജയങ്ങൾ ഉണ്ടാവുന്നതാണ്. അത് മകയിരം നക്ഷത്രക്കാര് എല്ലാവരും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ അവിട്ടം, മകയിരം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ ഏതേലും ഒരു നക്ഷത്രം വരുന്ന ദിവസം, അതായത് എല്ലാ മാസവും ഇതിൽ ഏതേലും ഒരു നക്ഷത്രം വരുന്ന ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതായിരിക്കും. കൂടാതെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകുന്നതും വളരെ നല്ലതായിരിക്കും. ഈ മകയിരം നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ച വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ചൊവ്വാഴ്ച ചൊവ്വാ ദേവതയെ പ്രീതിപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും.
കൂടാതെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആയില്യം, പൂരം, പുണർതം, മൂലം, പൂരാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നക്ഷത്രങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അത്രയ്ക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഈ ദിവസങ്ങൾ ഒഴിവാക്കാൻ പറ്റില്ല എങ്കിൽ ആ ദിവസം തന്നെ ചെയ്യുക. ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒഴിവാക്കി മറ്റൊരു മുഹൂർത്തം നോക്കി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ ചുവന്ന നിറം മകയിരം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള നിറമാണ്. ഈ നിറം വസ്ത്രങ്ങളിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ചെറിയ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മകയിരം നക്ഷത്രക്കാരുടെ ഈ ദോഷമുള്ള ദശാകാലങ്ങൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് കടന്നു പോകാൻ കഴിയുന്നതാണ്. പക്ഷേ ജീവിത സാഹചര്യം കൊണ്ട് നമ്മൾക്ക് ഇതിനൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യം മകയിരം നക്ഷത്രക്കാർ എല്ലാവരും അനുഷ്ഠിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. മകയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വിജയങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. അത് ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. മകയിരം നക്ഷത്രത്തിന്റെ ദേവത ചന്ദ്രനാണ്. അതിനാൽ നിത്യവും ചന്ദ്രമന്ത്രം ഒൻപത് തവണയോ നൂറ്റിയെട്ട് തവണയോ ജപിക്കുന്നത് ഉത്തമമാണ്. ഇത് പുലർക്കാലെ ഉണർന്ന ഉടൻ ജപിക്കുന്നത് ഏറ്റവും കൂടുതൽ ഫലം നൽകുന്നതാണ്. മന്ത്രം നമ്മളിവിടെ പറയുകയാണ്. ഓം ചന്ദ്രമസേ നമ എന്നാണ് ചന്ദ്രമന്ത്രം. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ഉരുവിടുന്നത് വളരെ നല്ലതാണ്. ഏറ്റവും കുറഞ്ഞത് ഒൻപത് തവണയെങ്കിലും ഉരുവിടാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മകയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും വിജയവും ഉണ്ടാകുന്ന കാര്യത്തിൽ നിസ്സംശയം നമ്മൾക്ക് പറയാൻ കഴിയുന്നതാണ്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.